കളി മാറുകയാണ്. ആദ്യ ദിവസങ്ങളിൽ കോൺഗ്രസ് എടുത്ത നിലപാടുണ്ട്. ആ നിലപാടിൽ നിന്ന് കോൺഗ്രസ് ഇപ്പോൾ മലക്കം മറിയുന്നു. ഈ മാറ്റം നേരത്തെ തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. കാരണം കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ആദ്യം മുതൽ അഴകുഴമ്പൻ നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ചില മാധ്യമങ്ങൾ ശക്തമായ നിലപാടെടുക്കുകയും കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വിമർശനം ഉയർന്നു വരികയും കോൺഗ്രസിലെ വനിതാ നേതാക്കൾ പരസ്യമായി അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തതോടുകൂടി കോൺഗ്രസിന് നിൽക്കക്കള്ളിയില്ലാതെയായി. അങ്ങനെയാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത്. അപ്പോഴും എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നില്ല. മാറ്റി നിർത്തുകയാണ് ചെയ്തത്, സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അത് എത്ര കാലത്തേക്ക് എന്ന് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അനിശ്ചിത കാലത്തേക്ക് എന്നാണ് പറയുന്നത്. കോൺഗ്രസിൻ്റെ ഭരണഘടന അനുസരിച്ച് അനിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. അതിനൊരു കാലാവധി പറയണം. അത് പറയാതിരുന്നത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിക്കാനാണ് എന്ന വിമർശനം അന്നേ ഉയർന്നു വന്നതാണ്. ഇപ്പോഴിതാ കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി അഭിപ്രായം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. K P C C president Sunny Joseph പറഞ്ഞു, നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പായും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും, ആരെങ്കിലും തടഞ്ഞാൽ അതിനെ നേരിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരിടും എന്ന വാക്കുണ്ട് സണ്ണി ജോസഫിൻ്റേത്. അത് വളരെ ഉറച്ച ശബ്ദത്തിലാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ ഉറച്ച തീരുമാനമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കും, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം കോൺഗ്രസ് നിൽക്കും എന്ന് കൃത്യമായും വിളിച്ചു പറയുന്നു Sunny Joseph, K P C C president മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ. അത് നമുക്കൊന്ന് കേൾക്കാം.
സ്വാഭാവികമായിട്ടും പതിനഞ്ചാം തീയതി അസംബ്ലി വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വലിയ പ്രക്ഷോഭം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ക്യാമ്പയിൻ എൽ ഡി എഫിൻ്റെ ഭാഗത്തുണ്ടാവും. എങ്ങനെ നേരിടും അതിനെ?
ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യകാരണ സഹിതം നേരിടും.
പങ്കെടുക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ?
അത് ഞാൻ ചോദിച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ല, ഞാനുമായിട്ട് ആലോചിച്ചിട്ടില്ല.
അല്ല, അങ്ങനെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്ര എളുപ്പമായിരിക്കില്ലല്ലോ അതിനെ ഡീൽ ചെയ്യാൻ.
പങ്കെടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. അതെന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ എന്താ അതിൻ്റെ ഉദ്ദേശിക്കുന്നത്? എന്താ അദ്ദേഹത്തിന് അവകാശമില്ലേ? എന്താ അദ്ദേഹത്തിനുള്ള അയോഗ്യത? ഞാൻ കൃത്യമായി പറയാം, മുകേഷിന് പങ്കെടുക്കാൻ രാഹുലിന് പങ്കെടുക്കുന്നതിന് എന്താ കുഴപ്പം?
ഇപ്പോൾ താങ്കൾ പേര് പറഞ്ഞു നേരത്തെ പറയാതെ,
ആ എന്നെ കൊണ്ട് പറയിച്ചു, വിജയം പറയിച്ചു.
അത് ആ രീതിയിൽ തന്നെ നേരിടും നിയമസഭയിൽ.
നേരിടേണ്ട രീതിയിൽ നേരിടും.
രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ് മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖമാണ് സണ്ണി ജോസഫിൻ്റേത്. എത്ര ഉറച്ച നിലപാടിലാണ് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ പറയുമായിരുന്നോ സണ്ണി ജോസഫ്? ഇല്ല. എന്ന് വെച്ചാൽ നിലപാടിൽ മാറ്റം വരുന്നു എന്നർത്ഥം. Sunny Joseph K P C C പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇനി യു ഡി എഫ് കൺവീനർ ഇതേ വാചകം ഇതേ രൂപത്തിൽ ആവർത്തിക്കുന്നു, adoor Prakash എം പി. അതുകൂടി നമുക്ക് കേൾക്കാം.
ഇത് എല്ലാവർക്കും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ പ്രവേശിക്കാനുള്ള അധികാരമുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്കും അതുപോലെ അവകാശമുണ്ട് എന്നുള്ള പ്രസക്തിയായിട്ടാണല്ലോ ഇന്ന് അവര് സഭയിൽ ഇരിക്കുന്നത്. അപ്പോൾ ആ അവർ സഭയിൽ ഇരിക്കുമ്പോൾ ഒരാളിനെ മാത്രം, ഒരു ചെറുപ്പക്കാരനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എന്താണ് കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്ന നിലപാടെന്ന്. ഭാവിയിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചെടുക്കും. സസ്പെൻഷൻ എന്നൊക്കെ പറയുന്നത് വെറും പുകമറ മാത്രമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കും, ഒരു സംശയവും വേണ്ട. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം, സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന വാർത്തകൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൈബർ പട പരമാവധി ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ റീച്ച് കൂട്ടുന്നുണ്ട്. വൻ റീച്ചാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് ചെയ്യുന്ന വാർത്തകൾക്ക്. അത് എന്തുകൊണ്ട്? ഒരു ഉത്തരമേ ഉള്ളൂ, അത്തരം വാർത്തകൾക്ക് റീച്ച് കൂട്ടുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുന്ന സൈബർ വിങ് എന്ന് വെച്ചാൽ കെ പി സി സിയുടെ സൈബർ വിങ് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് അതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മെല്ലെ മെല്ലെ അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുക, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുക, നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുക, പാലക്കാട്ട് എത്തിക്കുക. പാലക്കാട്ട് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ക്ലബ്ബുകളിലും പൊതുയോഗങ്ങളിലും അതോടൊപ്പം തന്നെ പാർട്ടി പരിപാടികൾ പങ്കെടുപ്പിക്കാലോ, ആരും എതിർക്കില്ലല്ലോ. പൊതുയോഗങ്ങളിൽ പങ്കെടുപ്പിക്കുക, വീടുകളിൽ നടക്കുന്ന സ്വകാര്യ ചടങ്ങുകളിൽ പങ്കെടുപ്പിക്കുക. അങ്ങനെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സാന്നിധ്യം മണ്ഡലത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഇന്നലെ വരെ ഈ കാട്ടിക്കൂട്ടിയതെല്ലാം വെറും പുകമറ മാത്രമാണ് എന്ന് തെളിയിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്. തികച്ചും കാപട്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ എടുത്ത നടപടികൾ എന്ന് വിളിച്ചു പറയുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്.